പശുക്കളെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഇത് ഗീർ വനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു ഗീർ പശു ആട്ടോ അതിക്ക് എൻ്റെ മുന്നിലുള്ളത്. നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ കുഞ്ഞുകളും എല്ലാം തലയെടുപ്പോട് കൂടിയതാ സീട്ടീസ് ഫാമിലുള്ളത് അജ്മാനിൽ. ഇതിൻ്റെ പാല് നമ്മളെ സാധാരണ പാല് പോലെയല്ല. സാധാരണ പാല് എ വൺ ആണ്. ഇതിന് പ്രോട്ടീൻ്റെ പ്രോട്ടീൻ കൂടുതലാണ്, എ ടു എന്നാ പറയുക. അതായത് ഒമേഗ ത്രീ നമ്മൾ കഴിക്കണതിന് തുല്യമാവും ഇതിൻ്റെ ഒരു പാല് കുടിച്ചാൽ. ആരെങ്കിലും നല്ലോണമൊക്കെ നോക്കുകയാണെങ്കിൽ ഓരോന്ന് വില വിൽക്കാനും സാധ്യത ഉണ്ട്. ഇതിൻ്റെ പാലിന് അത്രക്കും പവറാട്ടോ. ഒന്ന് ഇവിടെ വന്ന് കാണുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ട, ഇവിടെ എല്ലാവർക്കും വന്ന് കാണാം, അത് ഫ്രീ ആണ് അല്ലേ. ഇവിടെ ഇവിടെ ഷെയ്ക്കന്മാരുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. ഇതെല്ലാം അങ്ങനെ കിട്ടാനുള്ളൊരു പശുവൊന്നുമല്ല. ഇതിന് പൂജക്കൊക്കെ ഇതിൻ്റെ വെണ്ണയും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നതായിട്ടും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇവിടുന്ന് കറവുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഫാമിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും വരാം, തികച്ചും സൗജന്യം. ഇവർ കാണിച്ചു കൊടുക്കും. ഇവിടെ എന്തൊക്കെയാ നമ്മൾ വിൽക്കാനുള്ളതെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇവിടെ നമുക്ക് എ ടു മിൽക്ക് ഉണ്ട്, നാടൻ കോഴിമുട്ടുണ്ട്, പാലുണ്ട്, തൈരുണ്ട്.
ആ ആ ആ ആ
പിന്നെ വെജിറ്റബിളിൻ്റെ സീസണാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ എല്ലാ ഐറ്റംസും വെജിറ്റബിൾസും ഇവിടെ ഉണ്ടാവും. ഒരു പതിനഞ്ച് ഐറ്റംസോളം ഇവിടെ സെയിലിനുണ്ടാവും. വരുന്ന ആവശ്യക്കാർക്കാണ് ഫ്രീ ആയിട്ട് കണ്ടിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ പിരിഞ്ഞ് പോവാം, എൻജോയ് ചെയ്യാം. ഓക്കെ.
ഫാമിലിയൊക്കെ ആയിട്ട് ഇപ്പോൾ തണുപ്പിലേക്ക് കിടക്കുക, അപ്പോൾ പോകാനൊരു സ്ഥലമില്ലാന്ന് വിചാരിച്ച് നിൽക്കണ്ട. ഈ പറഞ്ഞ സാധനത്തിനൊക്കെ പൈസ കൊടുക്കണോ, അത് കഴിഞ്ഞിട്ട് കാണാൻ നിങ്ങൾക്ക് പൈസ കൊടുക്കണ്ട കേട്ടോ.